Hello guys, welcome back to our family. Welcome back to our family. എന്താ പറയാ? എന്താ ഇപ്പൊ പറയാ? ആ, welcome back to our family പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്ന? ബും പറ, ബും. അപ്പൊ കണ്ണമ്മോനെ ഉറങ്ങി നീറ്റിട്ടിരിക്കുമായിരുന്നു. ഞാനും ഉറങ്ങി നീറ്റു. ഉറങ്ങിയില്ല, ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ കിടത്തൊക്കെ കഴിഞ്ഞ് ഞാൻ എണീറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പത്തിനും ആശാൻ എണീറ്റു. പിന്നെ അവനെയും കൂട്ടിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ പൊന്ന? എന്ത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വത്സലാമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്ന കേട്ടോ. വത്സലാമ്മയ്ക്ക് ഞാനൊരു കുഞ്ഞി സമ്മാനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കമ്മൽ വന്നിട്ട്. അപ്പം അത് വാങ്ങിച്ചു കൊടുക്കണമെന്ന് കുറേ, അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഫണ്ടെന്നല്ല, എൻ്റെ അതായത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്, അതിലാണ് ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്, ഒറ്റയ്ക്ക് ഞാൻ ഇതാക്കുന്നത് അതിൽ നിന്നായിരുന്നു എനിക്ക് ഏണിങ് കിട്ടുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ വത്സലാമ്മയ്ക്ക് എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിക്കണമെന്ന് നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു കുഞ്ഞു ഗിഫ്റ്റ് വത്സലാമ്മയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, നേരത്തെ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതെ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വൈകുന്നേരത്താണെങ്കിൽ അമ്മയെ വിളിച്ചപ്പോഴത്തിനും അമ്മയോട് പറഞ്ഞത്, വന്നാൽ നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് തരും, വന്നില്ലെങ്കിൽ അത് പോയി, വെള്ളത്തിൽ വര വരച്ച പോലെ പോയി, പിന്നെ തരില്ല എന്നൊക്കെ ഞാൻ അമ്മടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവരെനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വരാൻ തരുന്നതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, എന്റെ താട്ടനൊരു സർപ്രൈസിന്റെ ആളല്ലാത്തതുകൊണ്ട് മുന്നേ അതിനെ വിളിച്ച് അറിയിച്ചു.
ഞങ്ങൾ ആവതേട്ടനോട് പറഞ്ഞോട്ട് പറയണ്ട പറയണ്ട പറയണ്ട. അപ്പൊ ഏട്ടൻ പറയാ പറഞ്ഞില്ലെങ്കിൽ അവിടെ ഒന്നും തിന്നാൻ കിട്ടില്ല. അപ്പൊ പറയണ
അതെ, അവര് പറഞ്ഞിട്ട് അവരെന്നോട് അത് കാരണം പറഞ്ഞു, താട്ടൻ വിളിച്ചിട്ട് വരുന്നുണ്ട് താട്ടനോട് പറഞ്ഞായിരുന്നു കൊട്ടാരിക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു
അമ്മ വീഡിയോ എടുക്കൽ കേട്ടാ.
ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അമ്മയ്ക്കൊരു കുഞ്ഞു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. ഞാൻ അമ്മയ്ക്ക് കൊടുക്കുകയാണ്.
ഗോൾഡ്,
പിന്നെ ഗോൾഡ്, പിന്നെ ഇവിടെ പൈസ എടുത്ത് വെച്ചേക്കുമല്ലോ ഗോൾഡ് മേടിക്കാൻ. ആ ഒപ്പത്തിനോട് ഗോൾഡ് മേടിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
മാക്സി, സാരി.
മാക്സിയോ സാരി, സത്യം സാരി.
ഐ വരുന്നുണ്ട്.
എന്നാ ഗൈസ്, ഇത് അമ്മയ്ക്കുള്ളൊരു കുഞ്ഞു ഗിഫ്റ്റാണ്, ചെറിയൊരു ഗിഫ്റ്റ്,
എവിടെയായിരുന്നു ഇത്ര കാലം? കാരണം ഞാൻ പറഞ്ഞില്ലേ ആ അത് വാങ്ങി ഓഫ് ചെയ്തേ.
ഞാൻ അങ്ങോട്ട് കൊടുക്കണ്ട, ഹോളിക്ക് വാങ്ങിയപ്പോ.
ഒരു കുഞ്ഞു അല്ല അമ്മ അതിലെ സൗണ്ട് കാരണം ഞാൻ പിള്ളേരെ വന്നിട്ട്. അപ്പൊ അമ്മ ഇപ്പൊ പറഞ്ഞു ഇങ്ങോട്ട് തരണ്ട, ഇങ്ങോട്ട് തരേണ്ട സമയം കഴിഞ്ഞു, എനിക്ക് ആവശ്യത്തിന് തന്നിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. അപ്പൊ അമ്മയ്ക്ക് ഒരു കുഞ്ഞിയ ഒരു സമ്മാനം ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഓ, അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ സ്നേഹപ്രകടനം
എന്നാ അമ്മയ്ക്ക് കുഞ്ഞ സമ്മാനമുണ്ട്, ചെറിയൊരു സമ്മാനമാണ്.
ഒന്ന് കാണാൻ ഈ വിറ്റ് നിൽക്കണ കാരണം. മോതിരം അല്ല കമ്മല്, കമ്മല്.
കമ്മല്, കുഞ്ഞൊരു കമ്മലാ.
എന്റെ ചേച്ചി വീഡിയോ കട്ട് ചെയ്ത് ഇത് ഞാൻ പ്രിയയുടെ ഇത് വാങ്ങിയത് തിരിച്ചൊക്കെ
അത് ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്തത് തന്നെയാണ് കേട്ടോ. ഓൺലൈനിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ളൊരു പേജിൽ നിന്ന്. അതായത് അനശ്വര ഗോൾഡില്ലേ, അവരുടെ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് ഇന്നലെ അവരെനിക്ക് വീട്ടിൽ എത്തിച്ചേരായിരുന്നു.
ആ
ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ? ഒന്ന് കാണിക്കൂ.
ആ കാണാനില്ല. ഇങ്ങോട്ട് കാട്ട്.
കയ്യിലേക്ക് കൊണ്ടുവാ.
ദേ ഇതാണ് കേട്ടോ കമ്മല് വന്നിട്ട്.
ഒരു മിനിറ്റ്.
ദേ
ആ ഇപ്പൊ കണ്ടു. ആ ഇത് നല്ല രസമുണ്ടമ്മ.
നല്ല ഭംഗിയിലാണ്.
ആ
അപ്പൊ അങ്ങനെ ഇത് നമ്മൾ അമ്മയ്ക്ക് കൊടുക്കുന്നു.
ഇനി അമ്മേനോട് പറയാനുള്ളത്, ഇത് കണ്ട് പലരും അമ്മേനെ പ്രലോഭിപ്പിക്കും, പക്ഷെ പ്രലോഭനത്തിലൊന്നും വീഴരുത്.
അതെ, പ്രലോഭനത്തിൽ വീഴരുത്. ഞാന് അല്ല, അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തതല്ല, നമ്മുടെ വീട് പണിയുടെ കാര്യം വന്നപ്പോ തന്നെ എല്ലാം അങ്ങനെ നമ്മൾ ബാങ്കിലേക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ചെറുതാണെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. അതിപ്പോഴാണ് സാധിച്ചത്. സോ അത് മേടിച്ചു.
എന്താണ്?
ഇന്നലെ എത്തി, കറക്റ്റ് ടൈമിന് എത്തി. എനിക്ക് ഇന്നലെ വൈകിട്ട് കിട്ടി, അവരിന്ന് വന്നു. സോ ഇന്ന് അത് കൊടുക്കാറായി.
യെസ്,
ഓക്കെ, കൊടുത്തിട്ട് അമ്മ ഒന്നും തന്നില്ല ഗൈസ്.
ഉമ്മ കൊടുക്കാമോ?
Okay, thank you. ഞാൻ എടുത്തമ്മനോട് എടുത്തമ്മ എനിക്കെന്നാ
ഓ ചേച്ചി ഒന്നിനും തന്നാ എനിക്ക് മതിയായി, അതിനെ കൊണ്ടന്നെ ഞാൻ പൊറുതി മുട്ടി.
thank you.
ഇനി എനിക്ക് ഒന്നിനും തരരുത് പ്ലീസ്.
അല്ല, എടുത്തമ്മയ്ക്ക് ഞാൻ മുന്നേ ഒരു കുത്തി കൊടുത്തിട്ടുണ്ട്, ഈ അത് ഇതിലെടുത്തു, പിന്നെ തരാം.
ഓക്കെ ശരി.
ഇനി ഞാൻ ഒരുപാട് പ്ലാനുകളുണ്ട് എനിക്ക്. എൻ്റെ പ്ലാനുകളൊക്കെ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ നടക്കാം. ഇത് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ചെയ്യുന്ന ചെറിയ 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 പ്രൊമോഷൻ്റെ ചെറിയ ചെറിയ ഫണ്ടുകൾ കയ്യിൽ വെച്ചിട്ട് വാങ്ങിച്ചൊരു ഇതാണിത്. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷം, സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ഇന്നലെ അവരെൻ്റെ കൈ കൊണ്ട തന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നിയായിരുന്നു.
കറി
അത് കരയുന്നൊന്നുമില്ല, പക്ഷെ അതെൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത് എൻ്റെ എഴുത്തുമ്മയ്ക്ക് ഒരു കമ്മലുണ്ട്.
അതാ ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിക്കോട്ടെ. ഞാൻ പറയട്ടെ ചേച്ചിയുടെ കാര്യത്തിൽ ഇനി ഞാൻ എന്റെ മക്കൾ വേണ്ടി ഇത് തരില്ല കേട്ടാ,
അതെ,
ഇവർക്ക് പിന്നെ സ്വർണ്ണണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഇവർക്ക് വെറുതെ ഉണ്ടാക്കും വാങ്ങും. അത് വാങ്ങിച്ചിട്ട്
വെറുതെ അല്ല അല്ലല്ല
അല്ല ഞാനും ഇടില്ല. എന്റെ കാല് പാത്രം ഞാൻ ഊരി വെച്ചേക്കാം.
അവരതൊന്നും ഇടില്ല.
ഇന്നലെ ജീൻസ് ഇട്ടപ്പോ അത് ഊരി. എനിക്ക് സത്യം പറഞ്ഞാൽ കയ്യിൽ ഉണ്ടായിട്ട് കാര്യമില്ലാത്ത പോലെ ഉണ്ട്.
അത് വേണ്ടേ, ഞാൻ ഇത് തരില്ല കേട്ടാ, ഈ ക്ലിപ്പ് തരില്ല, ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ തരുള്ളൂ.
ഓൾക്ക് അത്രയില്ല.
ചേച്ചിയുടെ എന്റെ പ്ലസ് പോയിന്റ് ഞാൻ പറയട്ടെ. അപ്പം എത്ര ചേച്ചിക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് എല്ലാ തവണയും നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ചേച്ചി തരാണ്ടിരിക്കാറില്ല. എല്ലാ തവണയും വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചേച്ചിയുടെ കയ്യിൽ നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
അതെ,
എത്ര ബുദ്ധിമുട്ടാണ് ഇപ്പം ഞാനൊരു മകളാണ്, പക്ഷെ എനിക്ക് പറ്റാത്ത ഞാനിപ്പോൾ ചേച്ചിയുടെ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അണ്ണനോടോട്ട് ഇരിക്കാൻ പറയാം 5 മിനിറ്റ്, ഞങ്ങളോട് ഇമോഷണലി കാര്യം പറയും.
നിക്കേട്ടാ, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വരാം.
ഇപ്പൊ അല്ലേ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് നമ്മുടെ പല ആഗ്രഹങ്ങളും എനിക്ക് ചിലപ്പോൾ എൻ്റെ പാരൻസിന് എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ചേച്ചിയുടെ പല ബുദ്ധിമുട്ടുകളുടെ ഇടയിലും ചേച്ചിയെ സാധിച്ചു കൊടുക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
സന്തോഷം. അതെ,
അങ്ങനെ ഇപ്പൊ എനിക്ക് ഇപ്പൊ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് മാക്സി എടുത്തു കൊടുക്കുക, സാരി എടുത്തു കൊടുക്കുക, എനിക്ക് അങ്ങനെ ചില്ലറ ചില്ലറ കാര്യങ്ങളിലാണ് എനിക്ക് ഒതുക്കാൻ പറ്റാറുള്ളൂ. കാരണം അത്രേ കിട്ടണുള്ളൂ കയ്യിൽ പ്രൊമോഷന് വരുമ്പോൾ. പക്ഷെ അത് ചേച്ചിയുടെ നേരത്തെ ചേച്ചിയിലേക്ക് വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ കാണുന്നതിനപ്പുറം ബുദ്ധിമുട്ടുകളുണ്ട് ചേച്ചിയായിട്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളുടെ ഇടയിലും ചേച്ചി ഇത്രയും കാര്യങ്ങൾ മറക്കാറില്ല ചെയ്യാൻ.
ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ എഴുതുമ്മ ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, താട്ടനായിക്കോട്ടെ, ഇപ്പൊ ചില സമയത്ത് കയ്യിലില്ലാത്ത എന്തെങ്കിലും അവസരം വരുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുമ്പോ എന്റെ അടുത്ത് ഇല്ലെങ്കിലും ഞാനത് വേറെ എവിടെ നിന്നും വാങ്ങിയിട്ടാണെങ്കിലും കൊടുക്കും ഞാൻ. കാര്യം താട്ടനായിക്കോട്ടെ, ആരെങ്കിലും എന്നെ വിളിച്ചിട്ട് എന്നോട് ഉണ്ടോ ഇല്ലേ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, പൈസ ആയിക്കോട്ടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് എന്തെങ്കിലും ഇച്ചിരിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാ. ഇപ്പൊ എഴുത്തമ്മയാണെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത് എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളോട് ചോദിക്കുന്നത് കണക്കത് എന്നോട് പറയാൻ വയ്യെന്ന് ഞാൻ ചോദിക്കാറ്. ചിലപ്പോൾ അവിടെ എൻ്റെ അടുത്തൊന്നും കാണില്ലായിരിക്കും, പക്ഷെ എന്നാലും ചോദിക്കാറാണെങ്കിൽ എന്നോട് പറയാൻ വയ്യ. പിന്നെ അടുത്ത ദിവസം എനിക്കത് പൈസ കിട്ടിയാൽ ഞാനത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അതിലിപ്പോൾ എൻ്റെ താത്തൻ എൻ്റെ അമ്മ എന്നൊന്നുമില്ല, എൻ്റെ ഏട്ടമ്മയാണെങ്കിലും കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനിപ്പോ എന്താണ് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴാണെങ്കിലും അത് കിടൂനും ആയാലും മോക്കാണെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ വന്നാലും ഞാൻ എടുത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേണോ എന്നൊക്കെ ഇത് ചോദിക്കും. വാങ്ങിക്കൊടുക്കാനല്ലേ, കയ്യിലുള്ളതിന് എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതെനിക്ക് അത് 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 എൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ആ സന്തോഷം നമ്മൾ പുളകിതരാകണം. Okay guys, അപ്പൊ അങ്ങനെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
okay.
ഇവരിതൊന്നും തന്നാ തീരില്ല, അത്രയ്ക്ക് കടപ്പാടുണ്ട് ഇവർക്ക്.
സത്യം പറഞ്ഞാൽ ഇവര് എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും വീട്ടിൽ വരുമ്പോ എനിക്ക് എന്തെങ്കിലും താട്ടം മേടിച്ച് തരുമ്പോ പലരും പറഞ്ഞു സുജിൻ കല്യാണത്തിന് കുറെ കൊടുത്താ കുഞ്ചൂസിന്, എന്നിട്ടും ഊറ്റിയെടുക്കല് നിർത്തിയില്ല എന്നുള്ളൊരു കമന്റ്സ് ഉണ്ടായിരുന്നു പണ്ടല്ല. അപ്പം അതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചായിരുന്നു. എന്നെ മാത്രമല്ല അതെന്റെ വീട്ടിലെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കമന്റ് ആയിരുന്നു. കാര്യം ഞാൻ മനസ്സിലാക്കി കൊടുത്താൽ ഞാൻ ഒരിക്കലും എന്റെ താട്ടിനെ അത് വാങ്ങിച്ച് പോന്നിട്ടില്ല. എന്റെ താട്ടിനെ അധികവും ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അതിപ്പോ ഞാൻ ആർക്കും കൊടുക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പം അത് ആ ഒരു കമന്റ് എനിക്ക് എന്നും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർക്കും, പിന്നെ അത് അവർക്ക് നമ്മളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കണം. ഇപ്പൊ എന്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാവുന്ന പോലെ മറ്റൊരു ഫാമിലിക്ക് എന്നെ മനസ്സിലാവണമെന്നില്ല. എന്റെ വീട്ടുകാർക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് എന്നെ മാത്രമേ. എനിക്ക് എന്റെ ഫാമിലി എന്നെ നന്നായിട്ട് അറിയുന്നത്.
അതെങ്ങനെയാ അങ്ങനെ കമന്റ് ഇല്ല? ഞാൻ നാഴേക്ക് താപ്പോയിട്ടാ ഞാൻ പറയാറുണ്ട് വീഡിയോയില്, നിങ്ങൾ എപ്പോഴും ചേച്ചിയോട് കടപ്പെട്ടിരിക്കണം കടപ്പെട്ടിരിക്കണം. ഞാൻ നാഴിക്ക് 40 ഇങ്ങനെ എന്തേലും കാണുമ്പോ പറയുമ്പോ ഞാൻ പറയാറുണ്ട്.
എന്നോടൊരു കടപ്പാടൊന്നുമില്ല.
പിന്നെ എങ്ങനെയാണ് അങ്ങനെ കമന്റ് ചെയ്യാൻ തോന്നണെന്ന്.
എനിക്ക് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, പക്ഷെ എനിക്ക് ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, എന്റെ വീട്ടിൽ സമാധാനം സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. താട്ടനെ എടുത്തുമ്പോൾ നമ്മൾ എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റാരേക്കാൾ കൂടുതൽ അതിൽ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ആ വഴക്ക് തീർക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് വിളിച്ച് രണ്ടുപേരെയും കൺവിൻസ് ചെയ്യിപ്പിച്ച് ആ പ്രശ്നം തീർത്താൻ എനിക്ക് സമാധാനം.
ചെലപ്പോ ഇന്റേതും നല്ല ആട്ടേക്കും ഏട്ടൻ്റെയും നല്ല ആട്ടേക്കും, എന്നാലും നാളെ ഉണ്ടാവും.
എന്നിട്ടും ഞാൻ നിർത്തില്ല. എല്ലാവരുടെ അടുത്തും എനിക്ക് കേൾക്കും. എന്റെ അമ്മ ചോദിക്കും, നീ എന്തിനാണ് ആവശ്യമില്ലാതെ? ഞാൻ കുറെ എനിക്ക് കേൾക്കുമ്പോഴത്തേന് അമ്മ എന്നോട് പറയാം, അനക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ. എനിക്ക് അങ്ങനെ എന്റെ കാര്യം നോക്കി ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് എപ്പോഴും എന്റെ വീട്ടിൽ ഞാൻ ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയപ്പോ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം, താട്ടൻ ഹാപ്പി ആയിട്ടിരിക്കണേന്ന്. കാര്യം അവൻ ഹാപ്പി ആയിട്ടിരുന്നാലാണ് അവന്റെ ചുറ്റുമുള്ള ഞങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. ഏടത്തമ്മ, താട്ടൻ, കുട്ടികൾ, ഞാൻ ഹാപ്പി ഇരുന്നാലാണ് കൃഷ്ണേട്ടൻ ഹാപ്പി ആവുള്ളൂ. അപ്പൊ അങ്ങനെ അവനെ ചുറ്റിപ്പറ്റിയാണ് ഞങ്ങളുടെ എല്ലാവരും സന്തോഷം നിൽക്കുന്നത്. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയപ്പോ പോലും ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്.
അത് ശരിയാട്ടോ, അതൊരു പോയിന്റ് ആണ്.
അവളെ അമ്പലത്തിൽ പോയപ്പോൾ ആങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്.
എന്താ
ഞാൻ എന്നും അമ്പലത്തിൽ പോകുമ്പോ എനിക്ക് വേണ്ടിയിട്ട് ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ല.
ഞാനും ഇല്ല,
ഞാനും ഇല്ലാട്ടോ ഇന്ന് വരെയല്ലേ, ഇന്ന് വരെ.
എന്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടിയിട്ടല്ലാതെ ഞാൻ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ല.
അത് ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയായിരിക്കും, അങ്ങനെ ആയിരിക്കും.
എല്ലാരും അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഞാന്
ഇപ്പൊ എത്രേ മാസങ്ങളായി ഞാൻ ഡെയിലി അമ്പലത്തിൽ പോണു, ഇവർക്ക് വേണ്ടിയിട്ട് വഴിപാട് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ആകെ സുജിമോന് പൊന്നൂസിന് വേണ്ടിയിട്ട് കൂടുതൽ ചെയ്യണത്.
അതെല്ലാരും ഞാനതേട്ടാ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാനിവിടെ അമ്പലം ഉണ്ടായിരുന്നു. കൊല്ലത്തിൽ ഒരിക്കലാണ് അവിടെ എന്തോ പൂ ഇട്ടിട്ട് എന്തോ കുറെ റോസ് പൂക്കൾ വെച്ചിട്ട് ഒരു ഒരു ഇതുണ്ട് അവിടെ. അപ്പൊ അവിടെ അമ്പലത്തിൽ ഞാൻ പോയപ്പോ ഞാൻ അവിടെ ഒരു കാര്യം പ്രാർത്ഥിക്കാന്നാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ? എടുത്തമ്മ ഏട്ടനെ എന്നും ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അവിടെ ഞാൻ എന്റെ കാര്യം എനിക്ക് വിഷ്ണുവിന്റെ പ്രത്യേകിച്ച് ഒന്നും പ്രാർത്ഥിക്കണ്ടായിരുന്നു. പക്ഷെ അപ്പൊ പോലും ഞാൻ അവിടെ പ്രാർത്ഥിച്ചത് ഇവര് ഹാപ്പി ആയിട്ട്, കാര്യം ഇവര് ഹാപ്പി ആയിട്ടിരുന്നാലേ ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. എനിക്കത് എപ്പോഴും ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ അമ്പുടിന്റെ ബർത്ത്ഡേക്ക് അവിടെ പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം താട്ടൻ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന്. താട്ടൻ ഹാപ്പി ആണെങ്കിൽ ഞങ്ങളൊക്കെ ഹാപ്പി.
ഞങ്ങൾക്ക് കണ്ണേറാണ് ഗൈസ്, നിങ്ങൾ മനസ്സിലാകും.
എന്താ അമ്മയ്ക്ക്
ഞങ്ങളെ കപ്പിൾസിനെ കണ്ടാൽക്ക് അസൂയുടെ കണ്ണേറ് കാരണം ഞങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ പറയും ഇപ്പൊ ഞങ്ങൾ സൂപ്പർ എന്നൊന്നും ഞാൻ പറയാറില്ല, എനിക്ക് പേടി അങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞാൽ പിറ്റേ എന്തേലും കിട്ടും.
കുട്ടിക്ക് ചോറ് വിളമ്പിട്ടാ ന്യൂസ് ചീത്ത പറയും.
ഞാൻ നല്ല അമ്പുടിന് പോയിട്ട് ചോറ് വിളമ്പട്ടെ, ടൈം.
ഓക്കെ.
വീഡിയോ ഒത്തിരി ലെങ്ത് ഒന്നുമില്ല, ചെറിയ ലെങ്തേ ഉള്ളൂ. ഞാൻ അമ്മയ്ക്ക് കൊടുക്കുന്ന കുറച്ച് സീന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അതിലില്ല ഈ വീഡിയോയിൽ. എന്നിട്ടും ഞാനത് പോസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് അവർ പോയി കേട്ടോ. അവർ ബർത്ത്ഡേയുടെ അന്ന് തന്നെ വൈകിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പോയി. അപ്പം ഇനി എനിക്ക് പോകണം. ഞാൻ ആദ്യം 4 മാസം കൂടുമ്പോഴും 4.5 മാസം കൂടുമ്പോഴൊക്കെയാണ് വീട്ടിൽ പോകുന്നത്. 1.5 ഒരു മാസം നിൽക്കുമോ അങ്ങനെ പോയിട്ട്. ഇതൊട്ട് ഞാൻ അങ്ങനെ നിൽക്കുന്നില്ല. 2 months കൂടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2 months കൂടുമ്പോൾ വീട്ടിൽ പോയിട്ട് 10 ദിവസം നിന്നിട്ട് വരുന്നു. വീണ്ടും 2 months അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാര്യം ഒരു മാസം കുട്ടീനെ കാണാതെ ഇവിടെ നിൽക്കാൻ ഇവിടെയുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. എനിക്ക് വിഷ്ണുവിനെ കാണാതെ ഒരു മാസത്തോളം നിൽക്കുന്നത് എനിക്കും പേഴ്സണലി ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അങ്ങനെ ഒരു മാസം എന്ന് പറഞ്ഞ് അവിടെ ചെന്നിട്ട് ഒരു മാസം നിൽക്കാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ അത് അവർക്കും വിഷമമാണ്. അപ്പം അത് കാരണം അപ്പം ഞാനെടുത്തൊരു തീരുമാനമാണ് 2 മാസം കൂടുമ്പോൾ വീട്ടിൽ പോകാന്നുള്ളത്.